വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ 23-ാം വയസ്സിൽ ഒരു തീരുമാനമുണ്ടായി. വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമേ ആകുന്നുണ്ടായിരുന്നുള്ളൂ. മകൾക്ക് 1 വയസ്സ് പ്രായം. വിവാഹശേഷം ഭർത്താവ് മാത്രമാണെല്ലാം എന്ന് കരുതിയിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഉണ്ടായിരുന്ന സ്വർണവും പണവും എല്ലാം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. അദ്ദേഹം അത് സൂക്ഷിച്ചോ എന്ന് കേട്ടാൽ അത് സൂക്ഷിച്ചില്ല. എനിക്ക് കാര്യപ്രാപ്തി ഇല്ലാത്തത് കൊണ്ടും അദ്ദേഹത്തിന് ആ സ്വന്തം അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയതല്ല എന്നുള്ള ഒരു ചിന്ത കൊണ്ടോ എന്തുകൊണ്ടോ എല്ലാ സ്വർണവും ധനവും നഷ്ടപ്പെട്ട ഒരവസ്ഥ. ദാരിദ്ര്യവും കഷ്ടപ്പാടും പുറമേ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മിണ്ടാതെ മിണ്ടാതെ മുന്നോട്ട് പോകുന്ന കാലഘട്ടം. ആ സമയത്താണ് എൻ്റെ മകളുടെ 1 വയസ്സ് പൂർത്തിയാകുന്ന അന്ന് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എനിക്കൊരു ബോധോദയം പോലെ എന്തോ ഒരു ഉൾപ്രേരണ ഉണ്ടാവുകയാണ്. കുഞ്ഞുനാളിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ എഴുതാനും അതുപോലെ ട്യൂഷൻ എടുക്കാനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. വിവാഹ സമയത്ത് ഞാനൊരു സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ വിവാഹശേഷം ഭർത്താവ് മാത്രമാണെല്ലാം എന്ന് കരുതിക്കൊണ്ട് തന്നെ എൻ്റെ ബന്ധുജനങ്ങളെയും എല്ലാവരെയും വെറുത്തുകൊണ്ട് ഞാൻ ആ ഒരൊറ്റ ജീവിതത്തിലേക്ക് ഒതുങ്ങിക്കൂടി. എൻ്റെ കുഞ്ഞിനെ നോക്കാനും അപ്പോൾ ആളില്ല എന്നുള്ളൊരു അവസ്ഥയിലോട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജോലിക്ക് ഞാൻ പോകണമെങ്കിൽ പോലും കുഞ്ഞിനെയും കൊണ്ടുപോകേണ്ടുന്നൊരവസ്ഥ വരും. അപ്പൊ ഞാൻ ആലോചിച്ചു, പട്ടിണിയും പരിവട്ടവുമായിട്ട് ഇല്ലായ്മയിൽ കഴിയേണ്ടുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എൻ്റെ കഴിവുകളെ ഞാൻ എന്തിനു മൂടി വെക്കണം? എനിക്ക് 10 കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തുകൂടെ? അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ജോലിക്ക് പൊക്കൂടെ? കുഞ്ഞിനെയും കൊണ്ട് മറ്റൊരു ജോലിക്ക് പോകുന്നത് നടക്കാത്ത കാര്യം. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിനെയും കൂടി സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു ജോലിയിലേക്ക് എനിക്ക് പോകണം. സത്യം പറഞ്ഞാൽ ഈ ചിന്ത ഇങ്ങനെ മനസ്സിൽ വളരെയധികം ബലപ്പെട്ട് നിന്ന സമയത്ത് ഞാനൊന്ന് വന്ന വഴിയിൽ തന്നെ ആ സമയത്ത് ആ റോഡിൽ നിന്നിട്ട് തന്നെ ഞാനൊന്ന് വലത്തേക്കൊന്ന് നോക്കി. നോക്കിയപ്പോൾ അവിടെ കണ്ടത് ഒരു നഴ്സറിയുടെ ബോർഡ്, ഡേ കെയർ സെന്ററാണ്. ഞാൻ ആ ഡേ കെയർ സെന്ററിലേക്ക് കയറി. എനിക്ക് അവിടുത്തെ ഒരു ടീച്ചറെയും പരിചയമില്ല, ആരെയും പരിചയമില്ല. ഞാൻ അവിടേക്ക് കയറി. ഞാൻ ചെന്ന് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. എനിക്കൊരു ജോലി വേണം. ഞാൻ നേരത്തെ ഒരു ട്യൂഷൻ സെന്ററിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. എനിക്ക് ഇപ്പൊ കുഞ്ഞും കൂടിയുണ്ട്. അപ്പൊ കുഞ്ഞിനെയും കൂടി സംരക്ഷിക്കുന്ന രീതിയിൽ എനിക്കൊരു ജോലി വേണമെന്ന് ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. കുറെ കാര്യങ്ങൾ അവർ സംസാരിച്ചു. അതിനുശേഷം അവർ എനിക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞു.
പിറ്റേന്ന് മുതൽ ഞാൻ അവിടെ ജോലിക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെടുത്ത ആ തീരുമാനം എന്നെ ഒന്ന് നിലനിൽക്കാൻ പഠിപ്പിച്ചു. മകൻ്റെയും ജനനത്തിന് ശേഷമാണ് ഞാൻ ആ നഴ്സറിയിൽ നിന്ന് പിരിയുന്നത്. രണ്ട് കുട്ടികളെയും കൊണ്ട് അവിടെ ചെല്ലാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മാറുകയായിരുന്നു. അത്രയും നാളത്തെ ആ ഒരു ജീവിതത്തിനിടയിൽ എനിക്ക് മനസ്സിലായി, സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനമില്ലെങ്കിൽ ഒരു രീതിയിലും ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. അതിനുശേഷം പല രീതിയിലും ഞാൻ ജോലികൾ നോക്കി. ആ ജോലികളിൽ നിന്നൊക്കെ എനിക്ക് നേട്ടങ്ങളും ഉണ്ടായി, വീട്ടിലെ സമാധാനവും ഉണ്ടായി. അദ്ദേഹം തരുന്നതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷനും കൂടെ ആകുമ്പോൾ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ കടന്നു പോകവേ ഞാൻ മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. അദ്ദേഹം തന്നെ അതിനെ സപ്പോർട്ട് ചെയ്തു. ICICI പ്രുഡൻഷ്യലിലെ ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട്. ആ ജോലിയിലിരിക്കവേ 3 വർഷത്തോളം നല്ല രീതിയിൽ അതിൽ നിന്ന് ഏൺ ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനും സാധിച്ചു. അതിനിടയിൽ എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം, കാശിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, ചെലവാക്കിക്കൊണ്ടേയിരിക്കുന്നു. എനിക്ക് വേണ്ടി ഞാൻ ഒന്നും കരുതിയിരുന്നില്ല. കിട്ടുന്നത് മുഴുവനും ഞാനിങ്ങനെ ചെലവാക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. എൻ്റെ മനസ്സിൽ ഒന്നും തങ്ങി നിൽക്കത്തില്ല. എന്ത് കാര്യവും അദ്ദേഹത്തോട് പറയുകയും അങ്ങനെ ഒരു പരസ്യപ്പെടുത്തുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു പരാജയങ്ങൾ എനിക്കതിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഈ പരാജയങ്ങളെല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്നത് ഞാൻ മാത്രമായിരുന്നു എന്നുള്ളതാണ്. 3 വർഷത്തോളം ഞാൻ ജോലി നോക്കുമ്പോൾ എനിക്ക് കിട്ടിയത് നല്ല എമൗണ്ടാണ്. ഈ എമൗണ്ടുകളെല്ലാം ഞാൻ എടുത്ത് ചെലവാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം എനിക്കൊരു 10,000 രൂപയുടെ ആവശ്യം വന്നു. ഞാൻ വീട്ടിൽ പറഞ്ഞു, 10,000 രൂപയുടെ ആവശ്യമുണ്ട് എനിക്ക്. അതൊന്നും എനിക്കറിയണ്ട, നിനക്ക് വേണമെങ്കിൽ നീ തന്നെ ചെലവാക്കിക്കോ, എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല എന്ന്. ഞാൻ അപ്പോഴും കരുതി, എന്തിനാണ് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ അധ്വാനിക്കുന്നത്, എന്ത് അധ്വാനിച്ചുണ്ടാക്കിയിട്ട് എനിക്ക് എന്ത് ഫലം എന്നിങ്ങനെ ചിന്തിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിനെ ഞാൻ തന്നെ ബ്ലോക്ക് ചെയ്തു എന്നുള്ളതാണ്. എൻ്റെ മനസ്സിനെ ഞാനിട്ട ആ ബ്ലോക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ജോലി ഞാൻ കളഞ്ഞിട്ടില്ല എങ്കിൽ പോലും അതിൽ നിന്ന് കൂടുതൽ ഏൺ ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ എൻ്റെ മൈൻഡിനെ ഞാൻ ബ്ലോക്ക് ചെയ്തു എന്നുള്ളതാണ്.
പിന്നീട് ആ ജോലി എനിക്ക് പതിയെ പതിയെ ആ ജോലിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു വന്നു. എന്തുകൊണ്ടോ ഒരു മൈൻഡ് ബ്ലോക്ക് ഉണ്ടായത് കൊണ്ടായിരിക്കാം അത് മൈൻഡ് ബ്ലോക്ക് ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ വീണ്ടും വർഷങ്ങൾ എടുത്തു എന്നുള്ളതാണ്. വർഷങ്ങൾ കടന്നുപോയി. വീണ്ടും മറ്റു പല ജോലികളും ചെയ്തു. സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങി, കുറെ ഏൺ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോയി, സ്ഥാപനം ലോസിലേക്ക് പോയി കൊറോണയുടെ സമയത്ത്. അങ്ങനെ അങ്ങനെ വളരെയധികം ആ ഒരു സിറ്റുവേഷനൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ഞാൻ അതിനെല്ലാം ഓവർകം ചെയ്തതെന്ന് പറയുന്നത്, ജീവിതത്തിലുണ്ടായ എല്ലാ പരാജയങ്ങളെയും ഓവർകം ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചതെന്ന് പറയുന്നത് പ്രാണിക് ഹീലിംഗ് എന്ന മേഖലയിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു കഴിവുണ്ടായിരുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ എനിക്ക് കഴിയാതെ വന്ന കുറച്ച് സമയം, ആ സമയമാണ് എൻ്റെ ജീവിതത്തിലെ നഷ്ടപ്പെട്ട സമയമെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അതിനുശേഷം ഓരോ ഓരോ കാര്യങ്ങളെയും ഓവർകം ചെയ്യാനായിട്ട് എനിക്ക് ദൈവം തന്ന അവസരങ്ങൾ വളരെ വളരെ വലിയ വലിയ അവസരങ്ങളാണ്. ആ.